വലിപ്പമുള്ള
പെരുമ്പാല്.
ഓ ഓ, അത് ഒരിക്കലും തിരിച്ചറിയില്ലട്ടാ. പറഞ്ഞ പറഞ്ഞ ഒന്ന് വീഡിയോസ് കണ്ടേ. നമ്മുടെ സാധനം കേട്ടോ, ആർക്കെങ്കിലും സാധനത്തിനെ കാണുന്നുണ്ട് ഒന്ന് സൂം ചെയ്ത് തരാം. കണ്ടോളി,
അതിന്റെ വാലിന് വലിപ്പം.
അതിന്റെ ബാലാണ് ഇവിടെ ഇവിടെ ഇതല്ലേ ഈ കാണുന്ന അതിന്റെ ബാലാട്ടാ. കണ്ടോളി, ഇതാണോ ചെറുതാക്കി ഇത് ഇവിടെ കാണണ്ടപ്പോ സംഗതി ഉള്ളത്.
ലോങ് വാലുള്ള.
അതിന്റെ തന്നെ വേറൊരു ഐറ്റം ഇതവിടെ ഉണ്ട്. ഇതാ അതാണോ അതിന്റെ തല ചോപ്പാട്ടോ, അതുകൊണ്ട് പിന്നെ ബാക്കി പച്ചയും വെള്ളമൊക്കെയാണ്. പക്ഷെ ഇത് പക്കാ ചോപ്പ് കണ്ടില്ലേ? അല്ല സോറി, പക്ക പച്ച. ഇവിടെ ഇവിടെ അവിടെ ഉണ്ട്. എന്താണ് സാധനത്തിന് യാത്ര നോക്കിയിട്ട് കാണുന്നില്ലട്ടാ. വലിയ വാല കണ്ടോളി, വാലനെ കടിക്കിട്ടുണ്ടാ.
നോക്കട്ടെ.
പോയി പോയി ഉള്ളിക്ക് പോയിട്ടാ. ഇതാ മറ്റാള് വണ്ടേ. ഞാൻ ഇന്നിപ്പോ മഴത്ത് ഈ മരം മൂണതാണ്. കാണിച്ചുതരാ, പൊയിലാണ്. എന്താ പൊയിലിപ്പോ വെള്ളം കലങ്ങി വരുന്നുണ്ട്. എന്താ മരം ഒന്നാറ്റേ കട വേഗി വീണട്ടോ. അപ്പൊ അതിന്റെ ഒപ്പമുള്ള ഓന്താണത് കണ്ടില്ലേ? ചൂണ്ടലിടാൻ വന്നതാട്ടാ. ഇതവിടെ ചൂണ്ടലുണ്ട്.
വിളിക്കുന്നു വിളിക്കുന്നു.
എന്തേ വലിക്കണ്ട? ആ പോണോ?